നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഹിന്ദുമത വിശ്വാസപ്രകാരം ഓരോ ആരാധനമൂർത്തിയും നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ നിറവേറ്റി നൽകുന്നു. അത്തരത്തിൽ സമ്പത്തിനായി ആരാധിക്കുന്ന ദൈവങ്ങളാണ് ലക്ഷ്മി ദേവിയെയും കുബേരനും. ഒരു രൂപ പോലും എടുക്കാൻ വഴിയില്ലാതെ കടക്കെണി കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായും വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഈ ഒരു ദീപം തെളിയിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. ഇത് വ്യാഴാഴ്ച മാത്രമേ തെളിയിക്കാൻ പറ്റൂ. അത് എല്ലാ വ്യാഴാഴ്ചയും വേണമെന്നില്ല. മാസത്തിൽ ഒരു വ്യാഴാഴ്ച എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ ദീപം കൊളുത്താവുന്നതാണ്. കുബേര ദീപത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കുബേര പൂജ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം ഗണപതിയെയും മഹാദേവനെയും വണങ്ങണം. ഏതൊരു കർമ്മം ചെയ്യുന്നതിന് മുമ്പും ഗണപതിയെ പ്രാർത്ഥിക്കുകയും ഗണപതി സ്തുതികൾ ജപിക്കുകയും വേണം. നിങ്ങൾക്കറിയാവുന്ന ഏത് ഗണപതി മന്ത്രവും ജപിക്കാവുന്നതാണ്. കുബേര പൂജ ചെയ്യുന്നതിന് മുമ്പേ മഹാദേവനെ പ്രാർത്ഥിക്കണം. കാരണം കുബേരൻ ഒരു ശിവഭക്തനായിരുന്നു. കുബേരൻ ശിവനെ പ്രീതിപ്പെടുത്താൻ കഠിനമായി തപസ് ചെയ്തു. ശിവൻ കുബേരന്റെ തപസ്സിൽ സന്തുഷ്ടനായി ഭഗവാൻ കുബേരനെ ധനധാന്യങ്ങളുടെ അധിപനാക്കുകയും ചെയ്തു. കുബേരനെ പൂജ ചെയ്യുന്നതിലൂടെ ഒരാളുടെ ജീവിതം ഐശ്വര്യപൂർണമാകും. സമാധാനവും ഐശ്വര്യവും നിറഞ്ഞൊരു ജീവിതം അവർക്ക് ലഭിക്കും. കുബേരദീപം തെളിയിക്കേണ്ടത് വ്യാഴാഴ്ചയാണ്. എല്ലാ വ്യാഴാഴ്ചയും വേണമെങ്കിലും നിങ്ങൾക്ക് കുബേരദീപം തെളിയിക്കാം. അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ എന്ന രീതിയിലും തെളിയിക്കാവുന്നതാണ്. കുബേരവിളക്ക് കൈവശം ഇല്ലാത്തവർ ഒരു മൺചിരാതിൽ ദീപം തെളിയിക്കാവുന്നതാണ്. പുതിയതുണ്ടെങ്കിൽ അതിൽ തെളിയിക്കൂ. അതില്ലാത്തവർ പഴയതാണ് കൈവശം ഉള്ളതെങ്കിൽ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം കുബേരവിളക്കായി സങ്കല്പിച്ച് ദീപം തെളിയിക്കൂ. കുബേരവിളക്ക് ഒരിക്കലും നിലത്ത് വെക്കരുത്. ഒരു താലത്തിൽ മാത്രമേ വെക്കാവൂ. താലത്തിൽ നിറയെ പൂക്കൾ വെക്കണം. മുല്ലപ്പൂവോ റോസ് പൂവോ വെക്കാവുന്നതാണ്. ആ താലത്തിൽ നിറയെ പൂക്കൾ വെക്കണം. പൂക്കൾ നല്ല മണമുള്ള മുല്ലപ്പൂവോ അല്ലെങ്കിലോ റോസ് പൂവോ വെക്കാവുന്നതാണ്. താലത്തിൽ ആദ്യം മൺചിരാത് വെക്കുക. ഈ വിളക്കിന് ചുറ്റും നിറയെ പൂക്കൾ വെക്കുക. അതിനുശേഷം നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിക്കാൻ ഒരു നിവർത്തി ഇല്ലെങ്കിൽ മാത്രം നല്ലെണ്ണ ഒഴിക്കുക. അടുത്തതായി വേണ്ടത് തിരിയാണ്. അതിന് വേണ്ടത് പച്ചത്തിരിയാണ്. പച്ചത്തിരി നിങ്ങൾക്ക് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്നും ലഭിക്കും. അടുത്തതായിട്ട് ഈ വിളക്ക് ഏത് ദിശയിലോട്ടാണ് വെക്കേണ്ടതെന്ന് നോക്കാം. തിരിയുടെ നാളം വടക്കോട്ട് വരുന്ന വിധത്തിൽ വേണം വെക്കേണ്ടത്. കുബേര ദീപം തെളിയിക്കേണ്ടത് വൈകുന്നേരത്താണ്. അതായത് സന്ധ്യയ്ക്ക് ദീപം തെളിയിച്ചതിന് ശേഷം നിത്യേന കൊളുത്താറുള്ള നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം മാത്രമേ കുബേര ദീപം തെളിയിക്കാവൂ. നിലവിളക്കിനടുത്തായിട്ട് തന്നെ കുബേര ദീപവും വയ്ക്കാവുന്നതാണ്.
കുബേരന്റെ ചിത്രം വീട്ടിലുണ്ടെങ്കിൽ കുബേരന്റെ ചിത്രത്തിന് മുമ്പിലായിട്ട് കുബേരദീപം തെളിയിക്കൂ. അതില്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയിൽ വെക്കാം. ഇനി അതുമില്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ ശിവന്റെ ഫോട്ടോയുടെ മുമ്പിൽ നിങ്ങൾക്ക് കുബേരദീപം തെളിയിക്കാവുന്നതാണ്. കുബേരദീപം കൊളുത്തിയതിനു ശേഷം ഈ മന്ത്രം 5 പ്രാവശ്യം ജപിക്കൂ. ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമ എന്നതാണ് മന്ത്രം. നമ്പർ തെറ്റരുത്. 5 പ്രാവശ്യം മാത്രമേ ജപിക്കാവൂ. കുറയാനോ കൂടാനോ പാടില്ല. കുബേരമന്ത്രം എന്നത് ധനത്തിന്റെ ദേവനായ കുബേരനെ സ്തുതിക്കാനും ഐശ്വര്യവും സമ്പത്തും നേടാനും ചൊല്ലുന്ന മന്ത്രമാണ്. സാമ്പത്തിക ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും ഈ മന്ത്രം വളരെ ഉത്തമമാണ്. ധനത്തിന്റെ അധിപനാണ് കുബേരൻ. കുബേരനെ പ്രസാദിപ്പിച്ചാൽ ഒരാൾക്ക് സമ്പത്തും ഐശ്വര്യവും കൈവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വൈശ്രവണന്റെ മകനായ കുബേരൻ വൈശ്രവണനെന്നും അറിയപ്പെടുന്നു. വടക്ക് ദിക്കിന്റെ അധിപതിയായും കുബേരനെ കണക്കാക്കുന്നു. എത്ര വലിയ ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ ദാരിദ്ര്യം കുബേര ഭഗവാൻ മാറ്റിത്തരും. അതൊരു വിശ്വാസമാണ്. കുബേര ദീപം തെളിയിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും പെട്ടെന്ന് തന്നെ ഫലം കാണും. Thanks for watching.